എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഒരുപാട് റോഡുകൾ ഉദ്ഘാടനം, ഒന്നും രണ്ടൊന്നുമല്ല. ഇതാണ് നിങ്ങൾ പറഞ്ഞ റോഡ്.
അല്ലല്ലല്ല, അത് വേറുണ്ട്. അത് നമ്മൾ റിലീസ് ചെയ്യാം.
അത് അതിന് പൈസ വെച്ച് തന്നെ.
ആ, റെഡി.
ആ, അതാണ്. മൈക്കോടെ മൈക്കോടെ അതെ, എവിടേക്ക്?
മാതിരി കൽക്കത്തില്ല. ബാക്കിൽ.
ഞാൻ വരും, വാ വാ.
ആ സൈഡിക്ക് കടന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അന്നേരം നിങ്ങളെ കയ്യിൽ വരും. ആ സൈഡിക്ക് കടന്നിട്ടേ, ആ സൈഡിക്ക് കടന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു, അങ്ങോട്ട് നിന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോളൂ.
ഇതെന്താ എല്ലാവരും അവിടെ എല്ലാവരും ഇങ്ങോട്ട് വരി. ഇത് എത്ര മീറ്ററാ?
ഓക്കെ അല്ലേ?
ഓക്കെ, ഇനി അടുത്ത എവിടെ? എന്നാ പോവാ.
വെള്ളം വെള്ളം കുടിച്ചിട്ട് പോ.
വെള്ളം കുടിക്കാൻ നിന്നാലേ അവിടെ എന്താ അറിയോ, വാങ്ങി വാങ്ങി കൊടുത്താലേ അവിടെ ബില്ല് വരും.
ഇല്ല, ഇവിടെ നോട്ടാ മതി. കേറി പിടി, കേറി പിടിക്കണ്ട. അതിനെ
ആ ആ അതൊന്നും അവിടെ ബുക്കിൽ എഴുതി തരണം. ഏ ചെയ്യാ. അല്ല, നമ്മള് ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ് അപ്പുറത്തല്ലേ? ഈ പഴയ പ്രൊജക്ട് ഇവരന്ന് പൈസ ഉണ്ട്. അത് നമ്മള് മുണ്ടത്ത് പറഞ്ഞ നേരെ അവിടെ ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. മുറ്റപ്പെടേണ്ടി കഴിഞ്ഞാൽ ആൾക്കാർ ഒരു ഒരു ആസ്പത്രി പോകാൻ
നല്ല അല്ല, അത് നമുക്ക് അവിടെ ഒരു അവിടെ അവിടെ ഉള്ളവർക്ക് വലിയൊരു ഉപകാരമായി.
പെട്ടെന്ന് ഒരു ആശുപത്രി കേസ്
ഇല്ല.
രണ്ടാമത് ഒരാളുണ്ടായിരുന്ന ടെൻഡർ പറ്റില്ല, രണ്ടാളെങ്കിലും പങ്കെടുക്കും. അതെന്ത്? ആ.
ലേറ്റാ അതല്ലോ. അതേ, ഒരു ലൈറ്റിന്റെ പൈസ തരാം. പക്ഷെ നിങ്ങളിത് ഇവിടുന്ന് അനുമതി വേണം. നാനൂറ് വീടുണ്ടാക്കാനുള്ള പൈസ ഉണ്ട്. നാൽപ്പത് കോടി.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.